Welcome to Malayalam Bible quiz. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം.
ചോദ്യം 1. ദൈവം സകല മൃഗങ്ങൾക്കും പറവകൾക്കും സകല ഭൂചര ജന്തുക്കൾക്കും ആഹാരമായി നൽകിയതെന്ത്? എ അത്തിപ്പഴം, ബി പച്ചസസ്യം, സി മന്ന, ഡി കാട്ടുപഴം. ഉത്തരം ബി പച്ചസസ്യം. ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം 30-ാം വാക്യം. രണ്ടാമത്തെ ചോദ്യം, ആദിയിൽ ആഴത്തിൽ മീതെ ഉണ്ടായിരുന്നതെന്ത്? എ ഇരുൾ, ബി വെളിച്ചം, സി ജലം, ഡി ഭൂമി. ഉത്തരം എ ഇരുൾ. ഉൽപ്പത്തി 1:2. മൂന്നാമത്തെ ചോദ്യം, ദൈവം സൃഷ്ടിച്ച വൃക്ഷങ്ങളുടെ പ്രത്യേകത എന്ത്? എ ഉയരമുള്ളവ, ബി ഭംഗിയുള്ളവ, സി കാതലുള്ളവ, ഡി ഫലം കായ്ക്കുന്നവ. ഉത്തരം ഡി ഫലം കായ്ക്കുന്നവ. ഉൽപ്പത്തി 1:11. നാലാമത്തെ ചോദ്യം, നല്ലത് എന്ന് ദൈവം കണ്ട ആദ്യ സൃഷ്ടി ഏത്? എ വെളിച്ചം, ബി ഇരുൾ, സി മനുഷ്യൻ, ഡി ആകാശം. എ വെളിച്ചം. ഉൽപ്പത്തി 1:4. അഞ്ചാമത്തെ ചോദ്യം, ബൈബിളിൽ പേര് രേഖപ്പെടുത്തിയിട്ടുള്ള ആദ്യത്തെ ജലജീവി ഏത്? എ സ്രാവ്, ബി ഡോൾഫിൻ, സി തിമിംഗലം, ഡി കടൽ മത്സ്യം. ഉത്തരം സി തിമിംഗലം. ഉൽപ്പത്തി 1:21. ആറാമത്തെ ചോദ്യം, ദൈവം വെളിച്ചവും ഇരുളും തമ്മിൽ വേർപിരിച്ചത് എത്രാം ദിവസം? എ മൂന്നാം ദിവസം, ബി ഒന്നാം ദിവസം, സി രണ്ടാം ദിവസം, ഡി ആറാം ദിവസം. ഉത്തരം ബി ഒന്നാം ദിവസം. ഉൽപ്പത്തി 1:4. 7. വെള്ളത്തിൽ കൂട്ടമായി ജനിച്ചതെന്ത്? എ ജലജന്തുക്കൾ, ബി ജലസസ്യങ്ങൾ, സി ഇഴജന്തുക്കൾ, ഡി കടൽ മത്സ്യം.
ഉത്തരം എ ജലജന്തുക്കൾ. ഉൽപ്പത്തി 1:20. 8. ദൈവം വിതാനം സൃഷ്ടിച്ചത് എവിടെ? എ വെള്ളങ്ങളുടെ മീതെ, ബി ശൂന്യതയിൽ, സി വെള്ളങ്ങളുടെ മധ്യേ, ഡി വെള്ളങ്ങളുടെ കീഴെ. ഉത്തരം സി വെള്ളങ്ങളുടെ മധ്യേ. ഉൽപ്പത്തി 1:6. ഒമ്പതാമത്തെ ചോദ്യം, ദൈവം ആദിയിൽ സൃഷ്ടിച്ച ഭൂമി എങ്ങനെയുള്ളതായിരുന്നു? എ പാഴായതും ശൂന്യമായതും, ബി മനോഹരമായത്, സി വരണ്ട നിലം, ഡി ഫലഭൂയിഷ്ടമായത്. എ പാഴായതും ശൂന്യമായതും. ഉൽപ്പത്തി 1:1. പത്താമത്തെ ചോദ്യം, വെള്ളത്തിന്മീതെ പരിവർത്തിച്ചതെന്ത്? എ ജലജന്തുക്കൾ, ബി ദൈവത്തിൻ്റെ ആത്മാവ്, സി കാവൽദൂതന്മാർ, ഡി ചെറുവള്ളങ്ങൾ. ഉത്തരം ബി ദൈവത്തിൻ്റെ ആത്മാവ്. ഉൽപ്പത്തി 1:2.